ഒരു ദുരുപയോഗത്തെ കുറിച്ച് ആക്ട് നിർമ്മിച്ച ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ജനങ്ങളിത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചില ഓഫീസുകളിൽ ധാരാളം അപേക്ഷ കൊടുക്കുക, ഒരു കാരണവുമില്ല, ഉദ്യോഗസ്ഥന്മാരോടുള്ള വിരോധം എന്നൊക്കെ കാണിച്ചിട്ട് ഇപ്പം നമുക്ക് കമ്മീഷനിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈയിടെ വന്നിട്ടുള്ളത് ഒരു വിജിലൻസിൽ അവിടുന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അമ്പതോളം ഇത്തരത്തിലുള്ള വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകുകയും അപ്പോൾ അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന അവസ്ഥ വന്നപ്പോൾ കമ്മീഷൻ ഫുൾ കമ്മീഷൻ ചേർന്ന് എല്ലാ കമ്മീഷണർമാരും കൂടെ അയാളെ ഹിയർ ചെയ്തു. അയാൾക്ക് പറയാനുള്ളത് കേൾക്കണമല്ലോ. ഹിയർ ചെയ്തതിന് ശേഷം അയാളെ അതിൽ നിന്ന് വിലക്കിയിടും. ഇനി അയാളുടെ അപേക്ഷ ആ ഓഫീസിൽ കൊടുത്താലും അയാൾക്ക് വിവരം നൽകണ്ട എന്നുള്ള ഒരു ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അത്രയും അയാളുടെ പർപ്പസ് ഈ വിവരാവകാശത്തിന് അനുകൂലമല്ല എന്നുള്ളതുകൊണ്ട്. അതുപോലെ നമുക്ക് പല ഓഫീസുകളിലും അവർ മറുപടി അയക്കുമ്പോഴും പറയാറുണ്ട് ഇത്രമാത്രം അപേക്ഷകളൊക്കെ തരുന്ന ആളുകൾ, അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും ദുരുപയോഗമാണോ അല്ലെങ്കിൽ അയാളുടെ പർപ്പസാണോ. അങ്ങനെയുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അപേക്ഷ എല്ലാവർക്കും കൊടുക്കാനുള്ള മൗലികമായ അവകാശമുണ്ട്. എത്ര ചോദ്യം ചോദിക്കാം, അല്ലെ എന്തിന് ചോദിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ നമ്പർ, ഇതൊന്നും ഒരു വിലക്കും വിവരാവകാശ നിയമത്തിലില്ല. ഒരാൾക്ക് എത്ര ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇത് അതിൻ്റേതായ ഉദ്ദേശശുദ്ധിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിയുണ്ട്.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.